ശ്രീനാരായണ ഗുരു ജയന്തി നാടെങ്ങും വിപുലമായി ആഘോഷിച്ചു. ഘോഷയാത്ര, ജയന്തി സമ്മേളനം എന്നിവയും ഇടപ്പാടി 752-ാം നമ്പർ ശാഖയിൽ നടന്നു. ജയന്തി സമ്മേളനം എസ്എൻഡിപി യോഗം യൂണിയൻ ചെയർമാൻ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ എടപ്പാടി 752-ാം നമ്പർ ശാഖയിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു. ജയന്തി സമ്മേളനം എസ്എൻഡിപി യോഗം ചെയർമാൻ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ദിനം നമ്മൾ വളരെ ഭക്തിയാദരപൂർവ്വം ആഘോഷിക്കുക. ഈ അവസരത്തിൽ എനിക്ക് നമ്മുടെ എടപ്പാടിയിലെ നമ്മുടെ സമുദായങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ സമുദായം വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന സമുദായമാണ്. 27% ഈഴവരുള്ള ഒരു സമുദായമാണ്. എസ്എൻഡിപി യോഗത്തിന്റെ ആദ്യത്തെ ഗുരുദേവൻ ആദ്യ ഒരു വാക്ക് നമ്മളോട് പറഞ്ഞു.
ശാഖായോഗം പ്രസിഡന്റ് വത്സല ബോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിനോദ് ജി.ആർ. സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് എ.ജി. ഷാജി ആശംസാ പ്രസംഗം നടത്തി. ഇളമറ്റം ശൈലജ മനോജ് പ്രഭാഷണം നടത്തി. ഇടപ്പാടി ശാഖായോഗം ഓഫീസിൽ നിന്ന് ഘോഷയാത്ര ആരംഭിച്ച് ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ സമാപിച്ചു. ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. I4U news, Pala.